ചമയങ്ങളില്ലാതെ, മായമില്ലാതെ ഹൈസ.
ചായമില്ലാതെ, ഹൈസ.
പ്രമുഖ പ്രഭാഷകനും പണ്ഡിതനുമായ അബ്ദുസമദ് പൂക്കോട്ടൂർ നയിക്കുന്ന ഈ വർഷത്തെ muvattupuzha ഹജ്ജ് പഠന പരിശീലന ക്യാമ്പ് 16-ാം തീയതി ബുധനാഴ്ച പായിപ്ര സൊസൈറ്റിപ്പടി സെയിൻ ഓഡിറ്റോറിയത്തിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ ഹജ്ജ് ക്യാമ്പിന് നേതൃത്വം നൽകുന്ന പ്രഗത്ഭ പ്രഭാഷകനും ഉജ്ജ്വല വാഗ്മിയുമായ അബ്ദുൽ സമദ് പൂക്കോട്ടൂർ അവറുകളാണ് ഈ ഹജ്ജ് ക്യാമ്പിന് നേതൃത്വം നൽകുന്നത്. ഏതാണ്ട് കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ ഗവൺമെൻറ് മുഖാന്തരവും പ്രൈവേറ്റുമായി ഹജ്ജ് കർമ്മത്തിന് പുറപ്പെട്ട ആളുകളും അതുപോലെ തന്നെ അവരുടെ കൂടെ വന്ന ആളുകളും ഒക്കെ ഉൾപ്പെടെ ഏതാണ്ട് 1000-ത്തിനടുത്ത ആളുകളാണ് ഈ മഹത്തായ ഹജ്ജ് ക്യാമ്പിൽ പങ്കെടുത്തത്. ഈ വർഷം ഇതുവരെ ഏകദേശം 600-ഓളം ആളുകൾ ഈ ക്യാമ്പിൽ പങ്കെടുക്കുവാൻ പേര് രജിസ്റ്റർ ചെയ്തു കഴിഞ്ഞു. വരുന്ന 16-ാം തീയതി ബുധനാഴ്ച രാവിലെ 8:30 മുതലാണ് ഇനിയുള്ള രജിസ്ട്രേഷൻ ആരംഭിക്കുന്നത്. 9 മണിക്ക് ബഹുമാനപ്പെട്ട MP Dean Kuriakose ഈ മഹത്തായ ഹജ്ജ് ക്യാമ്പിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുകയും വിവിധ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക നേതാക്കന്മാരും മത പണ്ഡിതന്മാരും ആ മഹത്തായ കർമ്മത്തിൽ പങ്കെടുക്കുകയും ചെയ്യും.
ബുധനാഴ്ച രാവിലെ 8:30 മുതൽ വൈകിട്ട് 4 വരെയാണ് ക്യാമ്പ് നടക്കുക. muvattupuzha കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ശംസുൽ ഉലമ ഇസ്ലാമിക് സെന്ററാണ് ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്. തെക്കൻ കേരളത്തിലെ ഏറ്റവും വലിയ സമ്പൂർണ്ണ ഹജ്ജ് പഠന പരിശീലന ക്യാമ്പാണിത്. രാവിലെ 8:30-ന് രജിസ്ട്രേഷൻ ആരംഭിക്കും. തുടർന്ന് ഹജ്ജ് ക്യാമ്പിന്റെ ഉദ്ഘാടനം ഡീൻ കുര്യാക്കോസ് MP നിർവഹിക്കും. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എറണാകുളം ജില്ലാ ഉപാധ്യക്ഷൻ സയ്യിദ് സൈഫുദ്ദീൻ തങ്ങൾ ഫൈസി അൽ ബുഖാരി പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകും. ശംസുൽ ഉലമ ഇസ്ലാമിക് സെന്റർ ചെയർമാൻ അലി പായിപ്ര ചടങ്ങിൽ അധ്യക്ഷത വഹിക്കും. സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി അംഗം അനസ് മനാറ മുഖ്യാതിഥിയായി പങ്കെടുക്കും. അബ്ദുസമദ് പൂക്കോട്ടൂർ ഹജ്ജ് പഠന പരിശീലന ക്ലാസിന് നേതൃത്വം നൽകും. എറണാകുളത്തിന് പുറമെ സമീപ ജില്ലകളിൽ നിന്നും ഈ വർഷം സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി മുഖാന്തരവും സ്വകാര്യ ഹജ്ജ് ഗ്രൂപ്പുകൾ വഴിയും ഹജ്ജിന് പോകുന്നവർക്കായാണ് ക്യാമ്പ് സംഘടിപ്പിച്ചിട്ടുള്ളത്. ഉച്ചകഴിഞ്ഞ് 3 മണിക്ക് സാങ്കേതിക പഠന ക്ലാസ് നടക്കും. 3:30-ന് നടക്കുന്ന മജ്ലിസുന്നൂർ ആത്മീയ സദസ്സിനും ദുആ സമ്മേളനത്തിനും മജ്ലിസുന്നൂർ പ്രമുഖ സയ്യിദ്മാരും പണ്ഡിതരും നേതൃത്വം നൽകും. ഭക്ഷണ സൗകര്യങ്ങൾ ഉൾപ്പെടെ തികച്ചും സൗജന്യമായി നടത്തപ്പെടുന്ന സമ്പൂർണ്ണ ഹജ്ജ് പഠന പരിശീലന ക്യാമ്പിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവർ 9946884662 എന്ന നമ്പറിലോ 9446.
500515 എന്ന നമ്പറിലോ വിളിച്ച് പേര് രജിസ്റ്റർ ചെയ്യേണ്ടതാണെന്നും ഭാരവാഹികൾ അറിയിച്ചു. വാർത്താസമ്മേളനത്തിൽ ചെയർമാൻ അലി പായിപ്ര, ജനറൽ സെക്രട്ടറി ഷംസുദ്ദീൻ മണക്കണ്ടം, ഭാരവാഹികളായ സിയാദ് ചെമ്പറക്കി, റാഫി ഐരാറ്റിൽ, ഷക്കീർ കൊട്ടക്കുടി എന്നിവർ പങ്കെടുത്തു.
ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.